ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലും pattambi SNGS കോളേജിൽ SFI നടത്തിയ അക്രമത്തിലും പ്രതിഷേധിച്ച് MSF Pattambi നിയോജക മണ്ഡലം കമ്മിറ്റി koppam സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ക്രൂരമായ കൊലപാതകത്തിലും pattambi SNGS കോളേജിൽ SFI നടത്തിയ അക്രമത്തിലും പ്രതിഷേധിച്ച് MSF Pattambi നിയോജക മണ്ഡലം കമ്മിറ്റി koppam സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. MSF ജില്ലാ ജനറൽ സെക്രട്ടറി PKM Shefeeq ഉദ്ഘാടനം ചെയ്തു.
SFIയുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളെ കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള കോളേജായ pattambi ഗവൺമെന്റ് കോളേജിൽ SFIയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. കാലങ്ങളായി SFI ആധിപത്യത്തിലുണ്ടായിരുന്ന ഒരു ക്യാമ്പസിനകത്ത് കഴിഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ MSFന്റെയും KSUവിന്റെയും നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ കടന്നു വരികയും SFIയുടെ ആധിപത്യം അവിടെ തകർന്നടിയുകയും ചെയ്തപ്പോ അതിൽ രോഷം പൂണ്ടുകൊണ്ട് SFIയുടെ ഗുണ്ടകൾ SFI അല്ലാത്ത, SFIക്കെതിരെ പ്രവർത്തിച്ച, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ SFIക്കെതിരെ വോട്ട് ചെയ്ത, SFIക്കെതിരെ പ്രവർത്തിച്ച, മത്സരിച്ച സ്ഥാനാർത്ഥികളെയും പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും തിരഞ്ഞു പിടിച്ചുകൊണ്ട് അക്രമങ്ങൾക്കിരയാക്കുന്ന, അവരുടെ തല തല്ലി പൊട്ടിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അവർക്കെല്ലാം ഈ നാട്ടിലെ പാർട്ടിയുടെ പിന്തുണ കൊണ്ട് CPMന്റെ, DYFIയുടെ, ഭരണകൂടത്തിന്റെ, പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ അക്രമ സംഭവങ്ങൾക്ക് SFI നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഇസ്മായിൽ മുഖ്യപ്രഭാഷണം നടത്തി. Koppam Panchayat Muslim League general secretary CP Mustafa, C Mustafa, MT Wahab, MC Azeez, AKM Haneefa, PTM Shefeeq, VPM Ihsan, KM Ashif, KM Shakir, K Safar Shah, Irshad Mayiladipara തുടങ്ങിയവർ നേതൃത്വം നൽകി.